അതെ, ഇനി നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഈ പെരുഞ്ചൂടത്ത് നിശബ്ദമായി കിടക്കുന്ന അസൈബ ബീച്ചാണ് കേട്ടോ. എത്ര നിശബ്ദമായി കിടക്കുന്നെന്ന് നോക്കിയേ. അതിൻ്റെ ഇടയ്ക്ക് കാണുന്നതൊക്കെ തെങ്ങും തോപ്പുകളാണ് കേട്ടോ. തെങ്ങും തോപ്പുകളാണ്, ഇഷ്ടംപോലെ തെങ്ങുണ്ട്. അപ്പുറത്തെ സൈഡ് കടലാണ് കേട്ടോ. അതീവ ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ. ചൂടില്ലെങ്കിൽ ഇവിടെയൊക്കെ വന്ന് നിൽക്കാൻ സൂപ്പറാണ്, സൂപ്പർ. എത്ര കണ്ടാലും മതി വരില്ല. കണ്ട, മൊത്തം അങ്ങേ അറ്റം വരെ തെങ്ങുകളാണ്. ഇരട്ട തെങ്ങുകൾ, മുരട്ട തെങ്ങുകൾ, ഇങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അസൈബ ബീച്ച്. എന്താ ഇവിടെ വന്ന് കുറച്ച് നേരം നിൽക്കണം. നമ്മുടെ എല്ലാ സങ്കടങ്ങളും കുറച്ച് നേരത്തേക്കെങ്കിലും മറക്കാൻ പറ്റുന്ന ഈ മരുഭൂമിയിലൊക്കെ വന്ന് താമസിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബീച്ചിലും പാർക്കിലൊക്കെ വന്നിരിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്നത്. കണ്ടോ, നമ്മുടെ നാട്ടിൽ പോലും ഇത്രയും തഴച്ച് നമ്മുടെ നാ നാടൻ തെങ്ങ് വളർന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടോ, അതാണ് അത്രയും പരിപാലനമായിട്ടാണ് അവർ ഇവിടുത്തെ ഓരോ ചെടികളും ഓരോ മരങ്ങളും എല്ലാം സൂക്ഷിക്കുന്നത്. റോഡ് സൈഡിൽ ഒരു ശകലം കരിയില എന്തെങ്കിലും കിടപ്പുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയേ. എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അതിനായി പ്രത്യേകം ജോലിക്കാരുണ്ട്. കാരണം ഒരു കരിയില വീണ് കഴിഞ്ഞാൽ അപ്പോഴേ അതെല്ലാം എടുത്തു കളയണം. ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ചെമ്പകമാണ്. പണ്ട് താലപ്പൊലിക്കുമൊക്കെ ഈ ഒരു ചെമ്പകപ്പൂ തേടി ഒരുപാട് സ്ഥലത്ത് പോയി പറിച്ചുകൊണ്ട് വരുമായിരുന്നു അല്ലേ? എത്ര മനോഹരമായിട്ടാണ് ഈ കൊടും ചൂടത്തും ഈ ചെമ്പകപ്പൂ പിടിച്ചിരിക്കുന്നതെന്ന് കണ്ടോ? അതാണ് അതാണ് ഇവിടുത്തെ കൃഷിയെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഒരു ഗുണം. കണ്ടുണ്ടോ, അടുത്ത തെങ്ങാണ് ആ നിൽക്കുന്നത് കണ്ടോ? എത്ര മനോഹരമായ കരിക്ക് കളിക്കുന്ന. ദാണ്ട് അടുത്തൊരു തെങ്ങും തേക്കുന്ന, അങ്ങേറ്റത്തോട്ട് മൊത്തം തെങ്ങുകളാണ്. ഇതാണ് നമ്മുടെ ബീച്ചിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അസൈബ ബീച്ചിൻ്റെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് ഇവിടെ. പറഞ്ഞറിഞ്ഞിട്ട് കാര്യമില്ല, വന്ന് കാണണം. കടൽ ശാന്തമായി തിരയടിക്കുകയാണ് കേട്ടോ. അടുത്തോട്ടൊക്കെ പോയി ഞാൻ വീഡിയോകളൊക്കെ എടുത്ത് ഇഷ്ടം പോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല നല്ല കുറേയധികം കാഴ്ചകളും കൂടെ നമുക്ക് കാണാം. ഓക്കെ, കാരണം ഇവിടുത്തെ വൈദ്യുതി കട്ട് ചെയ്ത് ഒരു മണിക്കൂറത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ച് റൂമിലിരിക്കാൻ പറ്റാത്ത ചൂട്, എന്നാൽ ഇനി വെളിയിലോട്ട് ചാടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു ആൽമരമാണിത് കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മുടെ നാട്ടിലുള്ള നാട്ടിൽ അന്യം നിന്ന് പോയ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. കണ്ടോ, ചെറിയ ഈ പെരും ചൂടത്തും ചെറിയ കാറ്റടിക്കുകയാണ് കേട്ടോ. അതാണ് ആൽമരം കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള അമ്പലത്തിൽ അമ്പലത്തിലൊക്കെ കാണുന്ന ഒരു ആൽമരമാണിത് കണ്ടോ. എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ ഇലകൾ വീശിയടിക്കുന്നത്. വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു. കാക്കകളുണ്ടോ?
അവിടെ കാക്കയുമുണ്ട്, എല്ലാവരുമുണ്ട്, പ്രാവുണ്ട്, പൊന്മാനുണ്ട്, മൈനയുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ വിചാരിക്കും ഗൾഫിൽ ഇതൊന്നും ഇല്ല എന്നുള്ളൊരു ധാരണയുണ്ട് ആൾക്കാർക്കൊക്കെ. എന്നാൽ വെറുതെയാണ് കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതെ, ഈ ബീച്ചിൻ്റെ ഇങ്ങേ അറ്റമാണിത് കേട്ടോ. ഇങ്ങേ അറ്റത്ത് അത്രയും ഭാഗം വെറുതെ കിടക്കുകയാണ്, പുല്ലും ഒക്കെ ആയിട്ട്. ഹാ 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 ചെറിയ റൂമിൽ നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടാണ്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഇത്തിരി ഇങ്ങോട്ടൊന്ന് ഇറങ്ങി നിൽക്കാന്ന്. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ ചൂടത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട്, കിളികളൊക്കെ മരത്തിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. ആ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. നല്ല വൈബ് കേട്ടോ, സൂപ്പർ വൈബാണ് ഇവിടെ. നല്ല സൂപ്പർ വൈബാണ് ഇവിടെ. കെട്ടിടങ്ങളൊക്കെ കണ്ടല്ലോ, അടിപൊളി അടിപൊളി. ഇതിലേ കൂടെ വണ്ടി ഇറങ്ങി പോകാതെ അവർ മൂന്നാല് മുട്ട് വെച്ചേക്കാണ് അവിടെ കേട്ടോ. അതിലേ കൂടെ അങ്ങ് അപ്പുറത്ത് ഇറങ്ങാം ബീച്ചിൽ പോയിട്ട്. അപ്പം ഇവിടെയൊക്കെ ഈ പെരുംചൂടത്ത് കറണ്ടില്ലാത്ത സമയത്തൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ല വൈബാണ് ഇവിടെ, സൂപ്പർ വൈബാണ്. ഉണ്ടാ, ഇത് നമ്മുടെ ആൽമരമാണ്, ആൽമരം. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില ചില കാഴ്ചകൾ നമ്മുടെ ഈ മസ്കറ്റിൽ തന്നെയുണ്ട്. ഉം. അത് ഒന്ന് വന്ന് അതൊക്കെ ഒന്ന് കാണുക എന്നുള്ളത് ഒരു സുഖമുള്ള കാര്യം തന്നെയാണ്. അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത ഒരു വീഡിയോയായി ചേച്ചി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, അഭിപ്രായം പറയുക, ഈ കൊച്ച് ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ചങ്കുകളെല്ലാം സൂപ്പറാണെന്ന് എനിക്കറിയാം, പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്നാൽ പിന്നെ ഈ ചൂടത്ത് ഇനി അധിക നേരം ചേച്ചി നിൽക്കുന്നില്ല, വാടി കരിഞ്ഞു പോകും. അപ്പം ഓക്കെ, ബൈ ബൈ.